Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് ഒ എ. നമ്മളിപ്പം എക്സാം ഒക്കെ കഴിഞ്ഞു, ഇന്നലെ അതിന്റെ ഫൈനൽ ആൻസർ കീ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയി പോയി, രണ്ട് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ പ്രൊവിഷനിൽ നിന്ന് മാറി. സോ ഏകദേശം അഞ്ച് ചോദ്യങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് ആകെ ഒരു കൺഫ്യൂഷനായി കൂട്ടിവെച്ചിരിക്കുന്ന മാർക്കിലെ വേരിയേഷനൊക്കെ വന്ന് കാണും. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് വേറൊരു അടുത്തൊരു അപ്ഡേഷനും കൂടി ഉണ്ടായിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ എയുടെ സാധ്യതാ ലിസ്റ്റ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കോഴ്സുകളൊക്കെ അറിയാനായിട്ട്, അതായത് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സിലബസ് അനുസരിച്ചുള്ള കോഴ്സുകൾ നമുക്കിവിടെ ഉണ്ട്. റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ അതിന്റെ ലൈവ് സെഷൻസും മോക്ക് ടെസ്റ്റുകളും റിവിഷനും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ജൂൺ ഒൻപതിന് ഒരു psc യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു psc യോഗത്തിൽ കുറച്ച് ചുരുക്കപ്പട്ടികയുടെ കാര്യങ്ങളും അതുപോലെ അഭിമുഖവും ഒക്കെ പറയുന്നുണ്ട്. അതായത് കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in mathematics, then assistant professor in physiology, junior language teacher, Kottayam, Palakkad, Kozhikode ജില്ലകൾ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher ഇവിടെയൊക്കെയിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അഭിമുഖം നടത്തുമെന്നും അതുപോലെ തന്നെ ചുരുക്കപ്പട്ടിക പറഞ്ഞിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ പാർട്ട് ടൈം ലാംഗ്വേജ് ടീച്ചറിന്റെ, അതുപോലെ തന്നെ വിവിധ ജില്ലകളിലെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു, കോട്ടയം ജില്ലയിലെ എൻ സി സി വകുപ്പിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു, ഇതിന്റെയൊക്കെ ചുരുക്കപ്പട്ടികയൊക്കെ പ്രസിദ്ധീകരിക്കുമെന്നൊക്കെ നമ്മുടെ നവംബർ സോറി ജൂൺ ഒൻപതാം തീയതി കൂടിയ psc യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ദാ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, താഴെ പറയുന്ന തസ്തികകളിലേക്ക് സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. Kerala Public Service Commission, Government Secretariat, State Audit വകുപ്പ്, Kerala Legislature Secretariat, Advocate General എന്നിവിടങ്ങളിലെ ഓഫീസുകളിലേക്ക് ഓഫീസ് അറ്റൻഡന്റ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിന്റെ സാധ്യതാ പട്ടിക ഉടൻ പ്രസിദ്ധീകരിക്കുമെന്ന് ഒമ്പതാം തീയതി kerala psc യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നലെ അതിന്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. കീലി പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആയിപ്പോയി, രണ്ട് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ കീ വെച്ചിട്ട് നിങ്ങളെ മാർക്കുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കൂട്ടി വെച്ചതിൽ നിന്ന് മാർക്കിലൊക്കെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാകും. എന്തായാലും നമുക്ക് റിസൾട്ട് ഇതിന്റെ ലിസ്റ്റ് ഉടനെ തന്നെ കാണാവുന്നതാണ്. അപ്പൊ ഇതേപോലെയൊക്കെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള pscയുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ലിങ്ക് കൊടുക്കാം. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ നമ്മുടെ ഫോൺ നമ്പർ വെച്ച് ഇതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഇൻസ്റ്റാൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് എപ്പോൾ കിട്ടിയാലും നമ്മൾ നിങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you all.